സ്പൈസസിൻ്റെ ബിസിനസ് ചെയ്യുന്നവർ, അതായത് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ബിസിനസ് ചെയ്യുന്നവർ, ഔഷധങ്ങളുടെ ബിസിനസ് ചെയ്യുന്നവർ, ഇവർ രണ്ടു പേരും ശ്രദ്ധിക്കേണ്ട സമയം ആയിട്ടുണ്ട്. നിങ്ങളെല്ലാ പേരും അതിനകത്ത് മാൽ പ്രാക്ടീസ് നടത്തുന്നുണ്ട് എന്നല്ല പറഞ്ഞത്, പക്ഷെ നടത്തുന്നവർ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ നിയമം കടുപ്പിക്കുകയാണ്. FSSAI നടപടി വിദേശ രാജ്യങ്ങളിലെ നിരോധന ആജ്ഞയെ തുടർന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ചില രാജ്യങ്ങൾ നമ്മളുടെ മസാലക്കൂട്ടുകൾ തിരിച്ചയച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു കാണണം. ഇന്നിപ്പോൾ അതിനെക്കുറിച്ചൊരു വാർത്ത തന്നെ വന്നിട്ടുണ്ട്. സുഗന്ധ വ്യഞ്ജനങ്ങളിലും ഔഷധങ്ങളിലും പരിശോധന ഊർജമാക്കാൻ ദേശീയ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി, അതായത് FSSAI, food safety, ഇന്ത്യയിൽ നിന്നുള്ള വിവിധ മസാല ഉൽപ്പന്നങ്ങൾക്കെതിരെ വിവിധ രാജ്യങ്ങളിൽ നടപടി സ്വീകരിക്കുകയും പലതിനും നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് തീരുമാനം. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, സമ്പുഷ്ടീകരിച്ച അരി, അതായത് ഫോർട്ടിഫൈഡ് അരി, ഇപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഫോർട്ടിഫൈഡ് അരി എന്നാണ് അതിന് പറയുന്നത്, എന്നിവയിലും പരിശോധന ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യം മുഴുവൻ ഇത് നടപ്പാക്കും. ഓരോ വർഷം കഴിയും തോറും പരിശോധനകൾ വർദ്ധിക്കുകയാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. അപ്പോൾ ഈ സ്പൈസസ് കച്ചവടം ചെയ്യുന്നവര്, ഇല്ലെങ്കിൽ മസാലക്കൂട്ടുകൾ ഉണ്ടാക്കുന്നവര്, ഔഷധങ്ങൾ നിർമ്മിക്കുന്നവര് എല്ലാം ശ്രദ്ധിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. പിടി വീണ് കഴിഞ്ഞാൽ കമ്പനി പൂട്ടും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. കൂടെ പെനാൽറ്റി അടയ്ക്കേണ്ടതായിട്ടും വരും. ക്യാൻസറിന് കാരണമാകുന്ന എഥിലിൻ ഓക്സൈഡ് എന്ന രാസവസ്തു ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത 4 മസാല ഉൽപ്പന്നങ്ങളിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഹോങ്കോങ്, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ ഇവയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം പരിശോധന ശക്തമാക്കാനുള്ള കാരണം ഇതാണെന്ന് അതോറിറ്റി ഔദ്യോഗികമായി വിശദീകരിച്ചിട്ടുമില്ല. അങ്ങനെയാണ്, അതുകൊണ്ടാണ് പരിശോധിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഇനി നടക്കും. കാരണം ഇത് സ്റ്റേറ്റിൻ്റെ അല്ല, സെൻട്രൽ ഗവൺമെന്റിൻ്റെയാണ്. തീർച്ചയായിട്ടും കറക്റ്റായിട്ട് അവർ ജോലി ചെയ്തിരിക്കും. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആകുമ്പോഴാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഉഴപ്പ് കാണിക്കുകയും നമ്മൾ ഈ വിഷമെല്ലാം കഴിക്കേണ്ടി വരികയും ചെയ്യുന്നത്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പരിശോധന 4 മടങ്ങായി ഏതാനും വർഷങ്ങൾക്കിടെ വർദ്ധിച്ചുവെന്നും അതോറിറ്റി വിശദീകരിച്ചിട്ടുണ്ട്. 2020-21 1.08 ലക്ഷം സാമ്പിളുകളാണ് പരിശോധിച്ചതെങ്കിൽ 2023-24 വർഷത്തിൽ ഇത് 4.5 ലക്ഷമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടുത്തേക്കും ഇത് വരാനുള്ള സമയമായി. എന്തെങ്കിലും രീതിയിലുള്ള മാൽ പ്രാക്ടീസുകൾ നടക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഈ എഥിലിൻ ഓക്സൈഡ് പോലെയുള്ള മാരകമായ വിഷം നിങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ കലർത്തുന്നവരാണെങ്കിൽ എപ്പോഴേ നിർത്തുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ കമ്പനി പൂട്ടിപ്പോകും, നിങ്ങൾ അകത്താകും. അത് ഉറപ്പുള്ള കാര്യമാണ്. എട്ടിന്റെ പണി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ഇന്നത്തെ പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. പലരും വായിച്ചു കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് വീഡിയോ ആയിട്ട് പറയുന്നത്. കാരണം നമുക്ക് നമ്മളുടെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ബിസിനസ്സാണ്. ബിസിനസ് സംബന്ധിച്ച ആളുകളാണ് ഈ വീഡിയോകൾ കാണുന്നത്. അവരിൽ ആരെങ്കിലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു താക്കീത് എന്ന നിലയിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.